തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടും. നവംബർ 10-ന് കാലാവധി അവസാനിക്കാനിരിക്കവെയാണ് സർക്കാരിന്റെ തീരുമാനം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡണ്ട് പി എസ് പ്രശാന്ത്, member Ajikumar എന്നിവരുടെ കാലാവധി നവംബർ 10-ന് അവസാനിക്കാനിരിക്കെയാണ് സർക്കാർ തീരുമാനം. അജികുമാറിന്റെ കാര്യത്തിൽ CPI തീരുമാനമെടുക്കും. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് സർക്കാർ നീക്കം. 2 വർഷം കാലാവധിയാണ് ഇരുവർക്കും ഉള്ളത്. കാലാവധി നീട്ടുന്നതിന്റെ ഭാഗമായി ഉടൻ ഓർഡിനൻസ് പുറത്തിറക്കും. ഗവർണർ ഒപ്പുവെക്കുന്നതോടെ നിയമമാകും. പ്രതിപക്ഷം ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ട് സമരം നടത്തുന്നതിനിടയിലാണ് CPIM-ന്റെ നീക്കം. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി പി എസ് പ്രശാന്തിന്റെ പേരും പരാമർശിച്ചിരുന്നു. 2025 സെപ്റ്റംബറിൽ സ്വർണ്ണപ്പാളികൾ ചെന്നൈക്ക് കൊണ്ടുപോയത് വിവാദമായിരുന്നു. പി എസ് പ്രശാന്തിനെതിരെ സമരം ശക്തമാക്കുമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. നവംബർ 16-ന് ശബരിമല നട തുറക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ പ്രസിഡന്റിനെ മാറ്റുന്നത് ശരിയാകില്ല എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. Kerala Vision News, Thiruvananthapuram.